നമ്മളീ വരുന്ന വഴിക്ക് ഞാനൊരു കാഴ്ച കണ്ടു. ഈ കണ്ടത്തിലെ നെല്ല് കൊയ്യുവാണേ. അപ്പം നെല്ലും കൊയ്ത്തും പരിപാടിയൊന്നും നമുക്കധികം കാണാൻ കിട്ടുന്നൊരു കാഴ്ചയല്ലല്ലോ. അപ്പോൾ ഒരു നെല്ല് കൊയ്ത്ത് കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അവർ ആ ഒരു കണ്ടത്തിലൊക്കെ ഇറങ്ങിയെന്ന് വളരെ ബുദ്ധിമുട്ടിയാണ് അതൊക്കെ കൊയ്തൊക്കെ എടുക്കുന്നുണ്ടോ. നമ്മുടെ അങ്ങോട്ടൊന്നും ഇതുപോലെ അധികം നെല്ലോ കൃഷികളോ കാര്യങ്ങളോ ഒന്നും കാണാനില്ല. ഈ വഴി വന്നപ്പോൾ
നമുക്കെല്ലാം വ്യാഴാഴ്ച പോകാട്ടെ ചേച്ചി.
ഇതൊരു നല്ല കാഴ്ചയായിട്ട് എനിക്ക് തോന്നി. അവിടെ വിളഞ്ഞ നെല്ലാണ് അവർ കൊയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പുറത്തോട്ട് ആയിക്കൊണ്ടിരിക്കുന്നു.
നാളെ വഴി നിങ്ങൾ പോകും.
കൊയ്ത് വെച്ചിരിക്കുന്ന നെല്ലുണ്ടോ?
നാളെ കൂടെ വരണുണ്ട്.
ഈ കറ്റ ഇനിയും കൊണ്ട് മെതിച്ച് നെല്ലെടുത്ത് പുഴുങ്ങി കുത്തി അരിയാക്കിയെടുക്കും.
ഇവർക്ക് പഞ്ചായത്ത് അത്യാവശ്യം ഉണ്ടല്ലോ.
ചില ആൾക്കാർ നമ്മളെ തിരിച്ചറിയുന്നത് നമ്മുടെ സൗണ്ട് കേട്ടിട്ടാണേ. ഇപ്പം നമ്മൾ ആ ചേച്ചിമാരെ നെല്ല് കൊയ്യുന്ന കണ്ടില്ലേ, അവിടെ ഒരു സാറ് നിൽപ്പുണ്ടായിരുന്നു. പുള്ളി കൃഷി ഓഫീസിലെ ആളാണേ. അപ്പോൾ എൻ്റെ സൗണ്ട് കേട്ടിട്ടാണ് പുള്ളി, ഞാൻ ഈ സൗണ്ട് ഇവിടെ കേട്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് പുള്ളിക്ക് എന്നെ മനസ്സിലായത്. പക്ഷേ ആൾ ഈ ഓഫീസിലെ ജോലിക്കാരനായതുകൊണ്ട് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ല. പുള്ളിക്ക് വരാൻ താല്പര്യമില്ലായിരുന്നേ. ചില കാഴ്ചകൾ കണ്ണിലുടക്കിയാലേ അത് എടുക്കാതെ പോകാൻ തോന്നുകയില്ല. ഇത് കണ്ടോ, ഒരു പഴയ കട്ടപ്പര ഓടിട്ടെ ഈ റബ്ബർ തോട്ടത്തിനുള്ളിൽ ഇങ്ങനെ കാണാൻ എന്തൊരു ഭംഗിയല്ലേ. ഇതുപോലത്തെ കട്ടപ്പരയ്ക്കകത്തൊക്കെ താമസിക്കുന്ന പണ്ടൊക്കെ ആൾക്കാർക്ക് അസുഖമില്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു, AC വേണ്ടായിരുന്നു, ഫാൻ വേണ്ടായിരുന്നു, പ്രകൃതിദത്തമായ നല്ല തണുപ്പും ഒക്കെ കിട്ടുമായിരുന്നു. ഇത് കാളിയാറിനടുത്തുള്ള അഞ്ചക്കുളം ദേവീക്ഷേത്രമാണ്. അഞ്ചക്കുളം മഹാദേവി ക്ഷേത്രം. ഈ റോഡിൻ്റെ സൈഡിൽ ഇത് കാണുവാനായിട്ട് ഒരുപാട് മനോഹരമാണ്. കാളിയാറിനടുത്തുള്ള മറ്റൊരു കാഴ്ച, ഇവിടെയെല്ലാം പച്ചക്കറിയാണ്. തൊട്ടപ്പുറം നല്ല നെൽപ്പാടങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ മുട്ടുകാടൊക്കെ ചെന്ന് കണ്ട പോലെ ഇപ്പോൾ കൊയ്ത്ത് കഴിഞ്ഞിട്ട് അടുത്ത കൃഷിക്കുള്ള ഞാറ് നട്ടിരിക്കുകയാണ് ഇവിടെ. പുഞ്ചകൃഷിയാണ്, വേനൽക്കാലത്തുള്ള നെൽകൃഷി. ഈ കണ്ടത്തിന് നടുക്കൂടെയാണ് കാളിയാർ വണ്ണപ്പുറം തൊടുപുഴ റോഡ് പോകുന്നത്. കുറച്ച് നമുക്ക് മുന്നോട്ട് ചെന്നാൽ കാളിയാർ ടൗണൊക്കെ കാണാം. ഇത് കാളിയാറിനിപ്പുറമുള്ള കോട്ടക്കവല എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ ഒരു സെൻറ്റ് മേരീസ് LP school കാണാം. ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു സ്കൂളാണെന്ന് തോന്നുന്നു അതൊക്കെ. നമുക്ക് സ്ഥലത്തിൻ്റെ പേര് മാറിപ്പോയായിരുന്നു. ഇത് കോടിക്കുളം എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. ഇത് കോടിക്കുളം പള്ളിയൊക്കെയാണ് അവിടെ കാണുന്നത്. ഇവിടുന്ന് വീണ്ടും കുറച്ചുകൂടെ മുന്നോട്ട് പോകണം നമുക്ക് കാളിയാറിയല്ലേ. ഇവിടെ എല്ലാം റബ്ബർ തോട്ടങ്ങളിങ്ങനെ കാണാവേ. ഇത് ഹാരിസൺസ് കമ്പനിയുടെ റബ്ബർ എസ്റ്റേറ്റ് ആണ് ഇവിടെ.
ഇതെല്ലാം ഹാരിസൺസ് കമ്പനിയുടെയാണ് കേട്ടോ ഈ റബ്ബർ എസ്റ്റേറ്റ്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് പോലും ഈ ഒരു കമ്പനി ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇതിലെല്ലാം നല്ല രീതിയിൽ കൈതയൊക്കെ നട്ടിരുന്നേ. പക്ഷേ ഇപ്പോൾ കൈതയെല്ലാം പോയി റബ്ബറെല്ലാം വലുതായി. കൈത ഉള്ള സമയത്ത് ഒരുപാട് ആൾക്കാർ ഇവിടെ ഇറങ്ങി നിന്ന് ഫോട്ടോ വീഡിയോ എടുക്കുകയൊക്കെ ചെയ്യുന്നൊരു മേഖലയായിരുന്നു ഇത്. ആ ഭാഗത്തൊക്കെ കുറേ കൈതക്കൃഷിയുണ്ട്. പുതിയ കൈത ഇട്ടിരിക്കുന്നതാണ്. ദാ ഇവിടെ എല്ലാം ഒരു ചതുപ്പ് പോലത്തെ സ്ഥലമാണ് കേട്ടോ. കാട്ടു ചേമ്പോ കപ്പയോ അതോ കപ്പ കൃഷി ഉള്ളതാണോ എന്നറിയില്ല. കപ്പയ്ക്കകത്ത് കാട് കയറി കിടക്കുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ടേ. ഒരു കൃത്യമായിട്ട് കാണത്തില്ല. പിന്നെ ഈ മേഖലയൊക്കെ കാണാം. വഴി സൈഡിൽ കൂടെയൊക്കെ നല്ല നല്ല ഭംഗിയുള്ള വീടുകൾ. അവിടെ ഒരു കടയാണെന്ന് തോന്നുന്നു. ആ കൈതത്തോട്ടത്തിന് മുകളിൽ അവിടെ ഒരു വീടിരിപ്പുണ്ടേ. ഞാൻ ഒന്നും കൂടെ നോക്കിയപ്പോഴാണ് കണ്ടോ കേട്ടോ, ഇത് കപ്പ ഇട്ടേക്കുന്നതാണേ. പക്ഷേ മുഴുവൻ കാട് കയറി കിടക്കുക. ചേമ്പും കാടും എല്ലാം ഉണ്ട് കണ്ടമാനം ഇതിനകത്ത്. ഈ ഒരു മേഖലയൊക്കെ നമുക്ക് കുറച്ച് തെങ്ങ് കൃഷിയും കൂടെ ഒക്കെ കാണാം കേട്ടോ, റബ്ബറിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ. നമുക്ക് പോകേണ്ട ആ വഴിക്കാണേ. ഇവിടുന്ന് ഇങ്ങനെ ഒരു വഴി എസ്റ്റേറ്റിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന റോഡാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതിലിങ്ങനെ പോകുമ്പോഴേ കുറച്ച് പ്രായമുള്ള മരങ്ങളൊക്കെ കാണാം. ആ റബ്ബർ മരങ്ങളെല്ലാം റോഡിലേക്ക് ഇങ്ങനെ വളഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ച കണ്ടോ. ഈ റോഡിൽ തൊടുപുഴ, വണ്ണപ്പുറം, വെൺമണി, ഇടുക്കി, ചേലച്ചോടൊക്കെ ബസ് പോകുന്നതാണേ. ഇവിടെ രണ്ട് ആന നിൽക്കുന്നുണ്ടോ, കൊമ്പന്മാർ. ഇവിടെ ഒരു ദേവീക്ഷേത്രമുണ്ട്. ഇവിടുത്തെ ഉത്സവത്തിന് വന്നതായിരുന്നേ. ജനുവരി 19-നോ മറ്റായിരുന്നു, അത് കഴിഞ്ഞു പോയി. ഇതാണ് ആ അമ്പലം, അരിമണ്ണൂർ ദേവീക്ഷേത്രം. ഒരുപാട് ഭംഗിയില്ലേ അത് കാണാനായിട്ട്. നല്ലൊരു ആൽമരമൊക്കെ ഉണ്ട് അവിടെ. പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ, സ്റ്റേജൊന്നും അഴിച്ചു പോയിട്ടില്ല. കാളിയാർ എസ്റ്റേറ്റ് ഫാക്ടറിയാണ് ഇത് കേട്ടോ. റബ്ബർ ഫാക്ടറി ആൻഡ് തേയില ഫാക്ടറിയൊക്കെ ആണെന്ന് തോന്നുന്നു. ഫാക്ടറിക്ക് ഇപ്പുറം ഒരു വെയിറ്റിംഗ് ഷെഡൊക്കെ ഉണ്ടേ. ആ വെയിറ്റിംഗ് ഷെഡിൻ്റെ അവിടുന്ന് ഇങ്ങനെ ഒരു വഴി പോകുന്നുണ്ട്. ആ എസ്റ്റേറ്റിൻ്റെ ഉള്ളിലേക്ക് പോകുന്നൊരു വഴിയാണ്. അതിനുള്ളിലെല്ലാം നല്ല അടിപൊളി കൈതത്തോട്ടമാണ്. അങ്ങോട്ട് കയറി പോകാമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. ഇത് ഗേറ്റൊക്കെ വെച്ചിരിക്കുന്ന കാരണേ ഇത്ര പെർമിഷൻ ഇല്ലാതെ അതിനകത്തോട്ട് കയറി പോകാൻ പറ്റുമോ? അവിടെ ഒരു കെട്ടിടമൊക്കെ കാണാം. ഇവിടെ ഒരു പൊളിഞ്ഞൊരു കെട്ടിടം കാണാം. അത് നമുക്ക് ഇവിടെ നിന്നുള്ള കാഴ്ചകളെ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. ഇവിടെ എല്ലാം കൈത ഉണ്ടോ, കൈതത്തോട്ടം ഇത്ര ഭംഗിയായിട്ട് നിൽക്കുന്നത് നോക്കിയേ. ഇത് ചെറിയ കൈത ചെടിയാണേ, വലുതാകുന്നേ ഉള്ളൂ. ഓരോരോ കെട്ടിടങ്ങളൊക്കെ ഉണ്ടോ, എന്തുമാത്രം പഴക്കമുണ്ടല്ലോ ഇതിനൊക്കെ. അങ്ങ് ദൂരോട്ടൊക്കെ നിറച്ച് കൈതത്തോട്ടമാണേ. അതോ കൈതത്തോട്ടത്തിന് നടുക്കായിട്ട് അവിടെ ഒരു ചെറിയൊരു ബംഗ്ലാവൊക്കെ കാണാവേ.
ഇതുകൊണ്ട് എന്തേലും ഏരിയയിലാണ് കൈത കിടക്കുന്നത് നോക്കി. നമുക്ക് നോക്കിയാൽ കണ്ണെത്താത്ത രീതിയിൽ ഇങ്ങനെ കൈതത്തോട്ടം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഈ വെയിൽ കാരണം നമുക്ക് ഒരുപാട് മുന്നോട്ട് പോകാൻ പറ്റില്ല, ഭയങ്കര പൊള്ളുന്ന വെയിലാണ് ഇവിടെ. അതുപോലെ തന്നെ എസ്റ്റേറ്റിൻ്റെ ലൈൻസുകളും കാണാം നമുക്കിവിടെ. ഇവിടെയൊക്കെ ആദ്യം അതിഭയങ്കരമായ റബ്ബർ തോട്ടങ്ങളായിരുന്നു, വെട്ടിമാറ്റിയിട്ട് കൈത ഇട്ടേക്കുന്ന. കൈതയുടെ മുകളിൽ ചൂടേക്കാതിരിക്കാനാണോ, ചക്ക ഉണ്ടായത് വല്ലതും വന്ന് എടുത്തു പറിച്ചു പോകാതെയൊക്കെ നോക്കാനാണോ അതിൻ്റെ മുകളിൽ ചപ്പിട്ടേക്കുന്നതെന്ന് അറിയില്ല. എന്തായാലും അത് എന്തോ ഒരു പ്രയോജനത്തിന് വേണ്ടിയാണ്. അങ്ങ് ദൂരെ ആ മരക്കൂട്ടങ്ങളുടെ ഇടയ്ക്കേ ഒരു വീട് കണ്ടോ, അതൊത്തിരി പഴകിയതാണ്, അവിടെ ആരും താമസമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഈ കൈതപ്പാടത്തോടെ നമ്മൾ നടന്നാൽ തീരെ കേട്ടോ. ഒരു രാവിലെയോ വൈകുന്നേരമൊക്കെയാണ് ഒരു രസം ഉണ്ടായിരുന്നു. ഇത് അവിടെയും കാണാൻ ഒരു കെട്ടിടമൊക്കെ, തെങ്ങൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നൊരു വീട് കാണാം. ഇങ്ങോട്ട് നോക്കിയാൽ ഇവിടെ എവിടെ നോക്കിയാലും കൈതപ്പാടമുള്ളൂ കേട്ടോ. ഈ ഒരു മേഖലയിലുള്ള റബ്ബർ മൊത്തം കളഞ്ഞിട്ടേ കൈതെങ്ങിന് ഇട്ടിരിക്കുന്നോണ്ടേ ഈ കൈതത്തോട്ടത്തിന് ഇടയ്ക്കായിട്ട് റബ്ബർ തോട്ടത്തിന് ഇടയ്ക്കായിട്ടേ ഒരു മുസ്ലിം ദേവാലയം നമുക്കിവിടെ കാണാവേ. അതിൻ്റെ ആ ഒരു മേഖല പിന്നെ നമ്മൾ അങ്ങോട്ട് നോക്കിയാൽ വീണ്ടും കൈതപ്പാടം തന്നെയാണ് കാണാനുള്ളൂ. ഈ ഒരു മേഖലയൊക്കെ പിന്നെ താഴ്വശമെല്ലാം റബ്ബറാണ്. ഇതൊക്കെ പുതിയ റബ്ബറാണ്. പുതിയതെന്ന് പറഞ്ഞാൽ ഒരു 10-15 വർഷമൊക്കെ പഴക്കം കാണും. കാളിയാർ പാലമാണിത്. പുഴയിൽ വെള്ളം ഉണ്ടോ എന്ന് നോക്കാം കേട്ടോ. ഇപ്പം വെള്ളം കാണാൻ കുറവായിരിക്കും മിക്കവാറും, നല്ല വേനൽക്കാലമൊക്കെ ആയതുകൊണ്ട്. ആ ഈ ഭാഗത്ത് കുറേ വെള്ളമൊക്കെ കാണുന്നുണ്ടേ. നമ്മൾ ഇടുക്കി ജില്ലയിൽ കൂടെ ഒഴുകി വരുന്ന ഈ പുഴ ഏതാണെന്ന് എനിക്ക് അത്രക്കൊരു ഐഡിയ ഇല്ല. നമ്മുടെ മൂലമറ്റം ഭാഗത്തു നിന്നൊക്കെ വരുന്നതാണോ എന്ന് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനെന്തെങ്കിലും തിരുത്തുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് പറയണേ. വണ്ണപ്പുറത്തു നിന്നും തൊടുപുഴയ്ക്ക് പോകുന്നൊരു ബസ്. ഇനി നമ്മൾ കാളിയാർ ടൗണിലേക്കാണ് ചെല്ലുന്നത്. വണ്ണപ്പുറം ഗ്രാമപഞ്ചായത്തിലേക്കാണ് നമ്മൾ ചെല്ലുന്നത് കേട്ടോ. മാതൃക ODF+ ഗ്രാമപഞ്ചായത്തിലേക്ക് സ്വാഗതം എന്ന് എഴുതിയേക്കുന്നത്. അവിടെ ഒരു മരം ഇങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ടോ, നിറച്ച് പൂത്തിരിക്കുകയാണേ, നല്ല മഞ്ഞ പൂക്കൾ. ഉച്ച സമയമായതുകൊണ്ടേ ഇവിടെയെങ്ങും ആൾക്കാരൊന്നുമില്ല കേട്ടോ. നല്ല പൊരി വെയിലാണ്, എല്ലാവരും വീട്ടിലായിരിക്കും. കാളിയാർ സിറ്റി നമുക്കിങ്ങനെ കാണാം കേട്ടോ. അവിടെ ഒരു ആൽമരമൊക്കെ കണ്ടോ, അപ്പുറത്തൊരു അമ്പലമുണ്ട്. അവിടെ ഒരു ബസ് ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടുണ്ട്. കാളിയാർ എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ കൂടെ കുറച്ച് നമ്മളിങ്ങ് കയറി വന്നേ. ഇതുണ്ടോ, ഈ വഴി ഇങ്ങനെ മുന്നോട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. എസ്റ്റേറ്റിനകത്തോട്ട് പോകുന്നൊരു വഴിയാണെന്നാണ് പറഞ്ഞത്. കാളിയാർ പള്ളിക്കവല ഇത് കേട്ടോ. ഇവിടെ അടുത്ത് കാളിയാറിലെ പള്ളിയുണ്ടേ, നമുക്ക് കാണാം. കാളിയാർ പള്ളി, പള്ളിയുടെ പേരിവിടെ ഞാൻ എവിടെയും കണ്ടില്ല കേട്ടോ.
പള്ളിയുടെ പേര് ഇപ്പോഴാണ് കണ്ടത്, സെൻറ്റ് റീത്താസ് ഫൊറോന ചർച്ച്. അങ്ങനെ വന്നപ്പോൾ വളരെ ഭംഗിയുള്ളൊരു കാഴ്ച ഉണ്ട് കേട്ടോ. ആ കൈതത്തോട്ടത്തിനിടയ്ക്ക് ഒരു പഴയ വീടിരിക്കുന്നുണ്ടോ, പഴയ ഒരു ഓടിട്ട് വീട്. അവിടെ എപ്പോഴും താമസക്കാരുണ്ട് കേട്ടോ. അങ്ങനെ വന്നപ്പോൾ ഇവിടെ കുറച്ച് വെള്ള നിറത്തിലുള്ള ബോഗൺവില്ല ഇങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ടോ. അതിൻ്റെ ആ ഒരു കളറുണ്ടോ, വെള്ള കളറ്. ഈ കുരിശുപള്ളിയുടെ അടുത്ത് വെള്ളയും ഉണ്ട് റോസും ഉണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് വെച്ചിട്ടുണ്ട്, അത് ചുവപ്പും ഒരു കുങ്കുമ കളറും ഒക്കെയാണ്. ഇനിയിപ്പോൾ നമ്മൾ എത്തുന്നത് വണ്ണപ്പുറത്തോട്ടാണേ. വണ്ണപ്പുറം സിറ്റിയാണ് താഴെ കാണുന്നത്. അവിടുന്ന് റോഡൊക്കെ തിരിയുന്നുണ്ട്, അവിടെ ചെന്നിട്ട് നമുക്ക് നോക്കാം. വണ്ണപ്പുറം സ്കൂളാണേ. സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട്. വലത്തോട്ടുള്ള വഴിക്ക് പോയാൽ കുമളി കട്ടപ്പന, ഇടത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ മൂവാറ്റുപുഴ. ആ ജംഗ്ഷനിൽ നമുക്ക് വലത്തോട്ട് പോകണം വണ്ണപ്പുറത്ത് നിന്ന്. ഇവിടുത്തെ മലഞ്ചരക്ക് സാധനങ്ങളൊക്കെ ഉണക്കാനിട്ടിരിക്കുന്നുണ്ടോ. വണ്ണപ്പുറം ഭാഗമൊക്കെ കാണണമെന്നൊക്കെ ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അതാണ് വണ്ണപ്പുറം സിറ്റിയൊക്കെ. അങ്ങ് ദൂരെയായിട്ട് ഒരു പള്ളിയൊക്കെ കാണുന്നുണ്ട്. ആ റൂട്ടിലാണ് നമുക്ക് കട്ടപ്പനയ്ക്ക് പോകേണ്ടത്. വണ്ണപ്പുറത്തെ മാർസ്ലീവ പള്ളിയാണിത് കേട്ടോ. മാർസ്ലീവ നല്ല മനോഹരമായ ഒരു ദൈവാലയമാണിത്. അപ്പോൾ വീണ്ടും നമുക്ക് ഒരു നെൽപ്പാടം കിട്ടിയേ. ഇന്നത്തെ വീഡിയോ നമ്മൾ തുടങ്ങിയപ്പോഴും നെൽപ്പാടമൊക്കെ ആയിരുന്നേ. ഇതുണ്ട് ഇവിടെ നെല്ലൊക്കെ അങ്ങനെ വിളഞ്ഞ് കിടക്കുവാണ്. ഇനി ഒരാഴ്ചക്കുള്ളിൽ ഇത് കൊയ്യാറാവുവേ. കൊയ്ത് എടുത്ത് മെതിച്ച് കൊണ്ടുപോയിട്ട് പുഴുങ്ങി കുത്തി അതിൻ്റെ ഒരു നെല്ലുകുത്തിരിയുടെ കഞ്ഞിയൊക്കെ കുടിക്കണം. എന്നാ ടേസ്റ്റാണെന്നറിയോ? എൻ്റെ അമ്മയൊക്കെ ഞാനൊക്കെ കൊച്ചൊക്കെ ആയിരുന്നപ്പോഴേ ഈ നെല്ലൊക്കെ കൊയ്യാൻ പോയിട്ട് അതിൻ്റെ പദം മേടിച്ചുകൊണ്ടിരും. പദം എന്ന് പറഞ്ഞാൽ അളന്നു കൊടുക്കും പറക്കണക്കിന്. അത് കൊണ്ടുവന്നിട്ട് അന്ന് തന്നെ കുത്തുമൊന്നുമില്ല. അവർക്ക് അമ്മയ്ക്കൊക്കെ സമയം കിട്ടുന്ന പോലെ ആ സമയത്ത് അത് കുത്തി റെഡിയാക്കി എടുത്ത് കഞ്ഞി വെച്ചൊക്കെ കുടിക്കാം. അടിപൊളി ടേസ്റ്റാണ്. ഒരു കലർപ്പും ഇല്ലാത്ത സംഭവമല്ലേ. ഇതിനൊന്നും കളറോ പെയിൻറ്റോ ഒന്നും ചെയ്യുന്നതല്ല. നോക്കി ഇതൊക്കെ ഇങ്ങനെ വിളഞ്ഞ് കിടക്കുന്ന നോക്കി, നെൽമണികൾ വിളഞ്ഞ് കിടക്കുന്നത്. ഇവിടെയൊക്കെ നല്ലോണം മൂത്തുട്ടോ. ഇപ്പം നമ്മൾ കഞ്ഞിക്കുഴി ചേലച്ചോട് റോട്ടയാണ് പൊക്കോണ്ടിരിക്കുന്നത് കേട്ടോ. ഈ വഴിക്ക് മുകളിലേക്ക് നല്ല കയറ്റമാണേ, നല്ല കയറ്റവും വളവും. ഇങ്ങോട്ടാണെങ്കിൽ നല്ല ഇറക്കവും. ഇവിടെ റബ്ബർ തോട്ടങ്ങളൊക്കെയാണേ, ചെറിയ ചെറിയ എസ്റ്റേറ്റുകളാണ്, വലുതല്ല. ഇപ്പം നമ്മൾ ഈ മുണ്ടൻമുടി പള്ളിയുടെ അവിടെ എത്തിയേ. മുണ്ടൻമുടി പള്ളി എന്ന് പറഞ്ഞാൽ കൊണ്ട് ആ ഒരു മലയുടെ അടിവാരത്തിരിക്കുന്നൊരു പള്ളിയാണ്. ഇതൊരു നല്ല കാഴ്ച ഈ പള്ളി ഇവിടെ. നമ്മൾ ആ മുകളിൽ നിന്നൊക്കെ ഇറങ്ങി വന്നു കഴിയുമ്പോഴേ ഈ പള്ളി പുതുക്കി പണിതാന്ന് തോന്നുന്നു. നേരത്തെ കുറച്ചൊരു ചെറിയ പള്ളിയൊക്കെ ആയിരുന്നേ.
ഇവിടെ സർക്കാരിൻ്റെ കുടിവെള്ളം കിട്ടും കേട്ടോ, 10 രൂപയേ ഉള്ളൂ ഒരു ലിറ്ററിനെ. ഇതാണ് മുണ്ടൻമുടി സിറ്റി. ഇവിടുന്ന് ആ താഴോട്ട് കിടക്കുന്ന വഴിയുണ്ടല്ലോ, ആ വഴിക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടത്തിലോട്ടൊക്കെ പോകാവേ. നമുക്ക് നേരെയാണ് പോകേണ്ടത്. ഇവിടെ ഈ പാറയുടെ മുകളിലൊരു കുരിശടിയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കുറച്ചിങ്ങ് കയറി വന്നപ്പോൾ കണ്ടതാണേ. സ്റ്റെപ്പൊക്കെ കെട്ടി വെള്ളയൊക്കെ അടിച്ച് നല്ല സെറ്റാക്കി നിർത്തിയേക്കുന്നത്. ഇവിടെയും ഒരു പാറ ഇങ്ങനെ കൂമ്പനായിട്ട് നിൽക്കുന്നുണ്ട്. ഒരു പ്ലാവ് നിറച്ച് ചക്ക, നല്ല വരിക്കച്ചക്ക. അപ്പം നമ്മൾ കമ്പക്കാനം എന്ന് പറഞ്ഞ സ്ഥലത്തൂടെയാണ് പോകുന്നത്. എല്ലാം കയറ്റമാണ് ഇനി മൊത്തം മുകളിലോട്ട്. പിന്നെ മുകളിൽ ചെല്ലുമ്പോൾ ഒരു വ്യൂ പോയിന്റ് കിട്ടും. അപ്പം നമ്മൾ കമ്പക്കാനം വ്യൂ പോയിന്റിൽ എന്ന് പറഞ്ഞ ആ ഒരു ഭാഗത്തേക്ക് എത്തി കേട്ടോ. താഴെ ഒരു 3-4 വളവുണ്ടായിരുന്നേ. ആ വളവൊക്കെ കയറിയാണ് നമ്മളിവിടേക്ക് എത്തിയത്. ഇവിടെ വന്നു കഴിയുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു വ്യൂ പോയിന്റ് പോലെ ഉണ്ട്. രാവിലെ സമയത്തൊക്കെ ആണെങ്കിൽ നല്ല കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. ഇവിടെ ഒരു കടയൊക്കെ ഉണ്ടായിരുന്നു, അടച്ചിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് താഴേക്ക് ഇങ്ങനെ കാണത്തുള്ളൂ കേട്ടോ. താഴെ മുഴുവൻ ഈ പുകഞ്ഞിങ്ങനെ കിടക്കുന്നതുകൊണ്ടേ രാവിലെയൊക്കെ ആണെങ്കിൽ നല്ലൊരു കാഴ്ചയായിരുന്നു ആ മലനിരകളൊക്കെ. പണ്ടൊരിക്കൽ ഞാൻ ഇതിലെ വന്നപ്പോഴേ ഇവിടെ ഒരു കാറ് കത്തി കിടപ്പുണ്ടായിരുന്നേ. എങ്ങനെയോ കയറ്റം കയറി വന്ന് തീ പിടിച്ച് കത്തിപ്പോയി. എങ്ങനെയാണ് സംഭവം എന്ന് അറിയില്ല. ഇപ്പോഴത് അവിടെ കാണാനില്ല, അതിലെടുത്ത് മാറ്റി. അവിടെ ഒരു മല കണ്ടോ ഇങ്ങനെ കൂമ്പിരിക്കുന്നത്. അത് മരങ്ങളാണ് അതിൻ്റെ മണ്ടയ്ക്ക് അങ്ങനെ ആ ഒരു ഷേപ്പിൽ നിൽക്കുന്നത്. ഒരു ബോഗൺവില്ല ഇവിടെയും അങ്ങനെ പൂത്തു നിൽക്കുന്നുണ്ടേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഈ ഒരു വീഡിയോ ഒക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പാടാണ്. ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് 8 മണിക്ക് ഇറങ്ങി വാഗമണ്ണ് വഴി ഇറങ്ങി മൂലമറ്റം വന്ന് മൂലമറ്റത്തുനിന്ന് കലയന്താനി വെള്ളിയാമറ്റം ആ വഴിക്കൊക്കെ കയറിയിട്ടാണ് ഈ കാളിയാറൊക്കെ വന്നത്. തൊടുപുഴ മങ്ങാട്ട് കവലയൊക്കെ പോയിട്ടാണ് തിരിഞ്ഞ് കയറി ഇങ്ങോട്ട് വന്നത് കേട്ടോ. നല്ലൊരു പാടുപെട്ടൊരു വീഡിയോ തന്നെയായിരുന്നു ഇന്ന് നമ്മൾ ഈ അടുത്തൊരു വീഡിയോ. അപ്പോൾ വീഡിയോ കണ്ടിഷ്ടപ്പെട്ട കമൻറ്റ്, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.